സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുവാനും അടിയുറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നേറുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ നാഥ. അവിടുത്തെ ജീവനുള്ള വചനം ഞങ്ങളെ നയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധാത്മാവെ, ഞങ്ങളിൽ വന്ന് നിറയണമേ. പിതാവെ, അടിയങ്ങൾ ശ്രവിക്കുന്നു, അവിടുന്ന് അരുൾ ചെയ്താലും. നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം. കർത്താവ് എൻ്റെ കാവൽക്കാരൻ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്ത് ഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. ദൈവജനമേ, സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ആഴമേറിയ സന്ദേശത്തിലേക്ക് നമ്മളുടെ മനസ്സിനെ നമുക്ക് ഉയർത്താം. എൻ്റെ സഹായം എവിടെ നിന്ന് വരും എന്ന സങ്കീർത്തകൻ്റെ ചോദ്യം സഹായത്തിനായി ദൂരെ മലനിരകളിലേക്ക് നോക്കുന്ന ഒരു തീർത്ഥാടകൻ്റെ ആന്തരിക വ്യഗ്രതയെയാണ് വെളിവാക്കുന്നത്. എന്നാൽ ഭൗതികമായ മലകളല്ല, മറിച്ച് ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച സർവശക്തനായ കർത്താവാണ് തൻ്റെ സഹായമെന്ന് അയാൾ തിരിച്ചറിയുന്നു. ജെറുസലേമിലേക്ക് പോകുന്ന തീർത്ഥാടകരുടെ ഗീതങ്ങളിൽ ഒന്നായ ഈ സങ്കീർത്തനം ജീവിതയാത്രയിൽ കർത്താവിൽ ശരണം പ്രാപിക്കുന്ന ഏതൊരു വിശ്വാസിയുടെയും വിശ്വാസ പ്രഖ്യാപനമാണ്. യാത്രയിലെ കഠിനമായ വെയിലിൽ നിന്നും രാത്രിയിലെ തണുപ്പിൽ നിന്നും സംരക്ഷണം തേടുന്ന തീർത്ഥാടകനെ പോലെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും ഉറങ്ങാതെ കാവലിരിക്കുന്ന ഒരു ദൈവമാണ് സഹോദരങ്ങളെ ഈ വചനങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നത്. പുരാതന ഇസ്രായേലിൽ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ധാരാളം അപകടങ്ങൾ പതിയിരിപ്പുണ്ടായിരുന്നു. കൊള്ളക്കാരെയും വന്യമൃഗങ്ങളെയും മലയിടുക്കുകളിലെ അപകടങ്ങളെയും ഭയന്നാണ് തീർത്ഥാടകർ മലനിരകളിലേക്ക് നോക്കിയിരുന്നത്. എന്നാൽ അവരുടെ യഥാർത്ഥ സഹായം ഈ ഭൗമികമായ കാര്യങ്ങളിൽ നിന്നല്ല, മറിച്ച് ഇസ്രായേലിൻ്റെ പരിപാലകനായ ദൈവത്തിൽ നിന്നാണ് വരുന്നതെന്ന ആത്മീയ വെളിപാടാണ് ഈ സങ്കീർത്തനം നൽകുന്നത്. മലകൾ ദൈവത്തിൻ്റെ സൃഷ്ടി മാത്രമാണെന്നും സൃഷ്ടാവിനാണ് സംരക്ഷകനാകാൻ കഴിയുക എന്നും സങ്കീർത്തകൻ വ്യക്തമാക്കുന്നു. ഇന്നത്തെ നമ്മുടെ പാപപങ്കിലമായ ലോകത്തിൽ ഈ തീർത്ഥാടകൻ്റെ അതേ മനോഭാവം നമുക്കും ആവശ്യമുണ്ട്. പ്രതിസന്ധികളിൽ നാം പലപ്പോഴും പ്രമുഖ വ്യക്തികളെയോ പണത്തെയോ അധികാരത്തെയോ ഒക്കെ ആശ്രയിക്കാൻ വെമ്പൽ കൊള്ളുന്നു. എന്നാൽ ഈ ലോകത്തിലെ അത്താണികൾക്ക് പരിമിതികളുണ്ടെന്നും നിത്യമായ സഹായം നൽകാൻ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച പിതാവായ ദൈവത്തിന് മാത്രമേ സാധിക്കൂ എന്നും ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കട്ടെ. സഹോദരങ്ങളെ, നവയുഗത്തിലെ തിരക്കിട്ട നമ്മുടെ ജീവിതത്തിൽ ജോലിയിലോ കുടുംബ ബന്ധങ്ങളിലോ പ്രതീക്ഷയറ്റ ഒരുപാട് മനുഷ്യരുണ്ട്. സാമ്പത്തിക ഭാരം താങ്ങാനാവാതെ തളരുന്നവരും രോഗങ്ങൾ കൊണ്ട് നീറുന്നവരും ഒറ്റപ്പെട്ടവരുമായ പലരും എങ്ങോട്ട് നോക്കണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നു. ഈ സങ്കീർത്തനം ആധുനിക മനുഷ്യന് നൽകുന്ന ഉത്തരം ഇതാണ്: നിങ്ങളുടെ കണ്ണുകൾ മനുഷ്യരിലേക്കല്ല, മറിച്ച് നിങ്ങളുടെ സഹായം വരുന്നത് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്നാണെന്ന് ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളുടെ കണ്ണുകൾ ദൈവത്തിലേക്ക് തിരിക്കുക. ഈ വിശ്വാസം നമ്മെ ദൈവാശ്രയത്തിലേക്കും ആന്തരികമായ ശാന്തിയിലേക്കും നയിക്കും. ഭവനത്തിൽ നിന്നും ജോലിക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ പുറത്തു പോകുമ്പോഴും നമ്മുടെ എല്ലാ വ്യാപാരങ്ങളിലും ദൈവം നമുക്ക് കാവൽക്കാരനാണെന്ന ഉറപ്പ് ഈ വചനങ്ങളിലുണ്ട്. സഹോദരങ്ങളെ, സങ്കീർത്തനത്തിൻ്റെ ഈ സന്ദേശം കർത്താവായ യേശുവിൻ്റെ ജീവിതത്തിലും വാക്കുകളിലും പൂർണ്ണതയിലെത്തുന്നു. ശിഷ്യന്മാർക്ക് ഭയക്കേണ്ടതില്ലെന്ന് പറഞ്ഞ കർത്താവ് നിന്റെ തലയിലെ മുടി ഇഴകൾ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ പരിപാലന എത്ര വലുതാണെന്ന്, എത്ര മഹോന്നതമാണെന്ന് നമ്മെ പഠിപ്പിച്ചു. പുതിയ നിയമത്തിൽ അപ്പസ്തോലന്മാർ പീഡനങ്ങളെ നേരിടുമ്പോഴും യാത്രകളിൽ ഭയപ്പെടാതിരിക്കുവാനും ഈ ദൈവപരിപാലനയുടെ ബോധ്യം അവരെ സഹായിച്ചു. കാവൽക്കാരനായി ഉറങ്ങാതെ ഉണർന്നിരിക്കുന്ന പിതാവിൻ്റെ പ്രതിനിധിയായിട്ടാണ് കർത്താവായ യേശു കടന്നു വരുന്നത്. വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന സ്വയം പ്രഖ്യാപനത്തിലൂടെ യേശു നമ്മെ ജെറുസലേമിലേക്കല്ല, മറിച്ച് സ്വർഗീയ പിതാവിങ്കിലേക്ക് വഴി നടത്തുന്നു. യോഹന്നാൻ പതിനാലിൻ്റെ ആറ്. ആ യാത്രയിൽ യേശു നമ്മുടെ സഹായകനും സംരക്ഷകനും നിത്യത്തിലേക്കുള്ള വഴികാട്ടിയുമാണ്. ദൈവജനമേ, ഈ സങ്കീർത്തനം നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന് ഒത്തിരി നല്ല പാഠം നൽകുന്നുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൽ ശരണം വയ്ക്കുക എന്നതാണ് ഏറ്റവും വലിയ പാഠം. നമ്മുടെ നടപ്പിലും കിടപ്പിലും ദൈവം കാവൽ ആളായിട്ടുണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ചാൽ നമുക്ക് ഒരു തിന്മയെയും ഭയപ്പെടേണ്ടി വരികയില്ല. അതുകൊണ്ട് ഓരോ ദിവസവും ആരംഭിക്കുമ്പോൾ ഈ സങ്കീർത്തന ഭാഗം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. അത് നമ്മുടെ വിശ്വാസത്തെ വളരെ ശക്തിയായിട്ട് ഒരു ആങ്കർ പോലെ ഉറപ്പിക്കുകയും നമുക്ക് ആത്മീയമായി കരുത്ത് നൽകുകയും ചെയ്യും. ഭയവും ആകാംക്ഷയുമില്ലാതെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ വചനം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായുള്ള നമ്മുടെ ഈ അന്ത്യകാല ഒരുക്കത്തിൽ ഈ സങ്കീർത്തനം നമുക്ക് വഴികാട്ടിയാകണം. മറ്റ് മുൻപുള്ള സങ്കീർത്തനം പോലെ തന്നെ ഈ ലോകയാത്രയുടെ അവസാനം നമ്മുടെ ഗമനം സ്വർഗത്തിലേക്കായിരിക്കുമ്പോൾ നമ്മുടെ സഹായം വരുന്നത് ആകാശവും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിൽ നിന്നാണെന്ന് ഉറച്ചു വിശ്വസിക്കാം. ഉറങ്ങാതെ കാവലിരിക്കുന്ന നമ്മുടെ രക്ഷകൻ നമ്മെ അവിടുത്തെ സ്വർഗീയ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ വീണ്ടും വരുമെന്ന പ്രത്യാശയിൽ നമുക്ക് ജീവിക്കാം. ആ വരവിനായി വിശ്വസ്തയോടെ കാത്തിരിക്കാം. നമ്മുടെ വഴിയിൽ കാവലിരിക്കുന്ന ദൈവം നമുക്ക് എന്നും തുണയായിരിക്കട്ടെ.
കർത്താവെ, ഇന്ന് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ ലഭിച്ച ആഴത്തിലുള്ള ബോധ്യത്തിനും ഹൃദയപൂർവ്വം അടിയങ്ങൾ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവെ, പരിശുദ്ധാത്മദാനങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവവചനമനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രീതികരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ. ഈ ജീവിതം നൽകിയതിനും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും എല്ലാ അനുഗ്രഹങ്ങൾക്കും അടിയങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച് യാചനകൾക്ക് കരുണാപൂർവം ഉത്തരമരുളണമേ. കർത്താവെ, അങ്ങയുടെ മഹിമയുള്ള രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഈ സമയത്ത് ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അങ്ങയുടെ പരിശുദ്ധമായ ഇഷ്ടത്തിന് അനുസരിച്ച് ആയിത്തീരുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ചുറ്റുമുള്ളവരെയും അങ്ങയുടെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും സാക്ഷികളായി അടിയങ്ങളെ മാറ്റണമേ. യേശുവിൻ്റെ മഹത്വപൂർണ്ണ നാമത്തിൽ പിതാവേ ഞങ്ങൾ അപേക്ഷിക്കുന്നു, ആമേൻ. സഹോദരങ്ങളെ, ക്രിസ്തുവിനെ ഇനിയും അറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.